ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പന്ത്രണ്ട്. ഭൂമിഗോപ്യുപാഖ്യാനം. വീതിഹോത്രൻ, അഗ്നിഭുക്, സാംബൻ, ശ്രീകരൻ, ഗോപതി, ശ്രുതൻ, വ്രജേശൻ, പാവനൻ, ശാന്തൻ എന്നിങ്ങനെ വ്രജത്തിൽ ഒമ്പത് ഉപനന്ദന്മാർ ഉണ്ടായിരുന്നു. അവർ ധനവാന്മാരും സുന്ദരന്മാരും ശീലഗുണസമ്പന്നരും കീർത്തി കേട്ടവരും ദയാശീലരുമായിരുന്നു. ഇവരുടെ ഗൃഹങ്ങളിൽ ചില ഗോപികമാർ ജനിച്ചു. ഭൂമിഗോപികമാർ എന്നറിയപ്പെട്ട അവർ രാധാറാണിയുടെ സഖികളായിത്തീർന്നു. ഒരിക്കൽ ഹോളികാമഹോത്സവം ആഘോഷിക്കുവാൻ രാധാറാണിയുടെ വീട്ടിൽ ചെന്ന അവർ ശ്രീകൃഷ്ണഭഗവാനെ കാണുകയും ഭഗവാന്റെ രൂപസൗന്ദര്യവും മറ്റും പുകഴ്ത്തിക്കൊണ്ട് രാധാറാണിയോട് പറയുകയും ചെയ്തു. ഭഗവാൻ വെള്ളം ചാമ്പുന്ന കുഴലുമായി വന്നിട്ടുണ്ടെന്നും രാധാറാണിയും അതുമായി വേഗത്തിൽ വരണമെന്നും അവർ പറഞ്ഞു. ഇതുകേട്ട രാധാറാണി അവരോടൊപ്പം ഹോളികാമഹോത്സവത്തിൽ പങ്കാളിയായി. ചന്ദനം, അകിൽ, കസ്തൂരി, മഞ്ഞൾ, കുങ്കുമം മുതലായവ കലക്കിയ വെള്ളം കൊണ്ട് അന്യോന്യം ചാമ്പിക്കൊണ്ട് മഹോത്സവം ആഘോഷിച്ചു. കോടിക്കണക്കിനുള്ള ആ ഗോപികമാർ സുഗന്ധമുള്ള ചുവന്ന പൊടി എങ്ങും വിതറിക്കൊണ്ടും ഹോളികയിൽ പങ്കാളികളായി. അവർ കൃഷ്ണഭഗവാന്റെ കൈകൾ കടന്നുപിടിച്ച് ഭഗവാന്റെ മുഖത്ത് കുങ്കുമവും മൈലാഞ്ചിയും പൂശി. ഭഗവാൻ എത്ര ഗോപികമാരുണ്ടോ അത്രയും രൂപം കൊണ്ട് ഹോളികയിൽ ഭഗവാന്റെ ആ സാന്നിധ്യം അവർക്ക് കാണിച്ചു കൊടുത്തു. രാധാറാണി കൃഷ്ണന്റെ കണ്ണിൽ അഞ്ജനമെഴുതി. ഭഗവാൻ തന്റെ ഉത്തരീയം രാധാറാണിക്ക് നൽകി. അനന്തരം അവർ നന്ദഭവനത്തിലേക്ക് പോയി. ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. Radhe Krishna, Hare Krishna.